അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub SAHAYA sangam Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 188, 189, 190 എന്നിങ്ങനെ 3 ആയത്തുകളാണ്. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായുമൊക്കെ ചെയ്തു പോയ സർവ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടു പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളിലുള്ള രോഗങ്ങൾക്ക് പൂർണ്ണ ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇനിയും ഒരുപാട് കാലങ്ങൾ നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉദവി ചെയ്യണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അവരോട് നീ കരുണ കാണിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാ പേർക്കും സ്വർഗം നിർബന്ധമാക്കി തരണേ അല്ലാ. നരകം നീ ഞങ്ങൾക്കെല്ലാ പേർക്കും ഹറാമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാ പേരെയും രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ ബലാല് മുസീബത്ത് ഇടങ്ങേറ് സർവമാന ഷർറുകളും മാറ്റിത്തരണേ റഹ്മാനേ. അല്ലാഹുവേ, ഖൈറും ബർക്കത്തും തന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഅകുലൂ അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. നിങ്ങളുടെ ധനത്തെ ന്യായരഹിതമായ മാർഗത്തിലൂടെ അന്യോന്യം കരസ്ഥമാക്കി ഭക്ഷിക്കരുത് കേട്ടോ. എന്തെന്നാൽ അന്യൻ്റെ മുതൽ നമ്മൾ എടുക്കരുത് എന്ന് സാരം. വതുദ്ലൂ ബിഹാ ഇലൽ ഹുക്കാമി ലിതഅകുലൂ ഫരീഖം മിൻ അംവാലിൻ നാസി ബിൽ ഇസ്മി വഅൻതും തഅലമൂൻ. തെറ്റാണ് ചെയ്യുന്നത് എന്ന് അറിവുള്ളതോട് കൂടി തന്നെ മനുഷ്യരുടെ ധനത്തിലൊരു അംശം കുറ്റകരമായ വിധത്തിൽ കരസ്ഥമാക്കി ഭക്ഷിക്കുവാൻ വേണ്ടി ആ ധനവും കൊണ്ട് ഭരണാധികാരികളെ നിങ്ങൾ സമീപിക്കുകയും അരുത് കേട്ടോ. എന്താണ് മനസ്സിലായത്? അന്യവൻ്റെ അതിരും തോണ്ടിയിട്ടില്ലെങ്കിൽ അന്യവൻ്റെ എന്തെങ്കിലും സാധനം നമ്മൾ മോഷ്ടിക്കുകയോ അപഹരിക്കുകയോ ചെയ്തിട്ട് നമ്മൾ കേസിനും വഴക്കിനും പോകരുത് എന്നാണ് അള്ളാഹു ഈ പറയുന്നത്. യസ്അലൂനക അനിൽ അഹില്ലത്തി, മനസ്സിൽ വെച്ചുകൊണ്ട് പിഴച്ച ധാരണകൾ മനസ്സിൽ വെച്ചുകൊണ്ട് പിഴച്ച ധാരണകൾ ചന്ദ്രക്കലകളെ കുറിച്ച് അവർ അങ്ങയോടതാ ചോദിക്കുന്നു കേട്ടോ. ഈ പിറ കാണുമല്ലോ, ഹിലാൽ, അതിനെപ്പറ്റി അന്നത്തെ ബഹുദൈവ വിശ്വാസികളും ജൂതരും എല്ലാവരും കൂടെ പ്രവാചകനെ കളിയാക്കി. അങ്ങനെയാണ് അള്ളാഹു ഈ ആയത്തിറങ്ങി യസ്അലൂനക അനിൽ അഹില്ലത്തി, മനസ്സിൽ വെച്ചുകൊണ്ട് പിഴച്ച ധാരണകൾ ചന്ദ്രക്കലകളെ കുറിച്ച് അവർ അങ്ങയോട് അതാ ചോദിക്കുന്നു നബിയേ. പിഴച്ച ധാരണകൾ അവരുടെ മനസ്സിലുണ്ട്, അതും വെച്ചുകൊണ്ടാണ് നബിയോട് ചോദിക്കുന്നത്. ശരിക്കും കളിയാക്കി ചോദിക്കണം. ഖുൽ, നബിയേ അങ്ങ് പറഞ്ഞു കൊടുക്കൂ, ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്, ചന്ദ്രക്കലകൾ മനുഷ്യർക്ക് സാമാന്യമായും വിശേഷിച്ച് ഹജ്ജിനുള്ള കാല സൂചികളാകുന്നു കേട്ടോ. ഹജ്ജിനെയും അറിയിക്കാൻ, പെരുന്നാളിനെ അറിയിക്കാൻ, അങ്ങനെയൊക്കെ മുസൽമാന്മാർക്ക് അതൊരു കണക്കിൻ്റെ സൂചികയാണെന്ന് അള്ളാഹു തെളിയിക്കുകയാണ്. പലരും ഇന്ന് ഒരുപാട് ഈ ആൾക്കാർ നമ്മളിപ്പോൾ നോമ്പിനൊക്കെ വൈകിയും അതുപോലെ പിറ കണ്ടില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പലരും അതിനെ കളിയാക്കാറുണ്ട്. മനസ്സിലായി? മേത്തന്മാർ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് പിറ കണ്ടാലേ അള്ളാഹു നേരിട്ട് അറിയിപ്പ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അതേ ഈ ആയത്തത് തന്നെ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ്, കലകൾ മനുഷ്യർക്ക് സാമാന്യമായും വിശേഷിച്ച് ഹജ്ജിനുള്ള കാലസൂചികളാകുന്നു കേട്ടോ. അതേ, നമുക്ക് പെരുന്നാൾ കൊള്ളണമെങ്കിൽ പിറ കണ്ടിരിക്കണം, നോമ്പ് പിടിക്കണമെങ്കിൽ പിറ കണ്ടിരിക്കണം, ഹജ്ജ് ചെയ്യണമെങ്കിൽ പിറ കണ്ടിരിക്കണം, ശവ്വാലാണെന്നറിയണമെങ്കിൽ പിറ കണ്ടിരിക്കണം, മുഹറമാണെന്നറിയണമെങ്കിൽ നമ്മൾ പിറ കണ്ടിരിക്കണം. മുസൽമാൻ അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന തെളിവാണ്. അല്ല, അള്ളാഹു പറഞ്ഞ കാര്യങ്ങളാണ്, അല്ലാതെ നമ്മളാരും കൂട്ടിച്ചേർത്തതല്ല. എൻ്റെ പ്രിയമുള്ളവരെ, ഈ കേൾക്കുന്നവരൊക്കെ മനസ്സിലാക്കണം, കളിയാക്കുന്നവരൊക്കെ. വലൈസൽ ബിർറു ബിഅൻ തഅതുൽ ബുയൂത മിൻ ളുഹൂരിഹാ. നിങ്ങൾ വീടുകളിലേക്ക് പിൻവശങ്ങളിലൂടെ ചെല്ലുന്നതിലല്ല പുണ്യം കുടികൊള്ളുന്നത് കേട്ടോ. ഈ അറബികൾ ഹജ്ജിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ വീട്ടിൻ്റെ ഫ്രണ്ട് വാതിലുകളെല്ലാം അങ്ങ് അടയ്ക്കും. അന്നത്തെ കാര്യമാണ് ഈ പറയുന്നത്. എന്നിട്ട് അവർ ബാക്കിൽ കൂടിയാണ്, ബാക്കിലത്തെ വാതിലിൽ കൂടിയാണ് അവർ വീടുകളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പം ഈ അറബികൾ ധരിച്ചു വച്ചിരിക്കുന്ന ഇതൊരു നല്ല പുണ്യപ്രവൃത്തിയാണ് എന്നാണ്. പക്ഷേ അള്ളാഹു അത് പറയുന്നത് അത് ശരിയായ ഒരു പ്രവണതയല്ല, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയും അന്ധവിശ്വാസവുമാണ്. നിങ്ങളെന്ത് ചെയ്യുക? മുൻവാതിലിൽ കൂടി തന്നെ പ്രവേശിക്കുക, അതാണ് നിങ്ങൾക്കുത്തമം എന്ന് അള്ളാഹു പറയുകയാണ്. വലാകിന്നൽ ബിർറ മനിത്തഖാ, പ്രത്യുത ദോഷബാധയെ കാത്തു സൂക്ഷിച്ചവനത്രേ പുണ്യവാൻ. നല്ല നിലപാട് സ്വീകരിച്ചവനാണ് പുണ്യവാൻ, അല്ലാതെ ഫ്രണ്ടും ബാക്കും ഒന്നും ഒരു വിഷയമേ അല്ല. വഅത്തുൽ ബുയൂത മിൻ അബ്വാബിഹാ, നിങ്ങൾ വീടുകളിൽ അവയുടെ വാതിലുകളിൽ കൂടി പ്രവേശിക്കുക, മുൻവാതിലിൽ കൂടി പ്രവേശിക്കുക. വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. മോക്ഷം കൈവരിക്കുവാൻ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. വഖാതിലൂ ഫീ സബീലില്ലാഹ്, നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരുമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങളും യുദ്ധം ചെയ്യുക. അള്ളാഹു പറയുക, അടിച്ചാൽ തിരിച്ചടിക്കുക. അതെങ്ങനെയാണ്? അല്ലദീന യുഖാതിലൂനകും വലാ തഅ്തദൂ.
പക്ഷേ നിങ്ങൾ പരിധി ലംഘിച്ച് കളയരുത് കേട്ടോ. പരിധി ലംഘി, എല്ലാത്തിനും ഒരു പരിധിയുണ്ട് ഇസ്ലാം. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. അങ്ങനെ പരിധി ലംഘിക്കുന്നവരെ, അതിക്രമം പ്രവർത്തിക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്നില്ല കേട്ടോ, അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല കേട്ടോ. ആലാപനത്തിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാം. അന്യൻ്റെ മുതലൂമേ കട്ട് നീ തിന്നല്ലേ, അന്യായമായി നീ കേസും കൊടുക്കല്ലേ. അന്യൻ്റെ മുതലൂമേ കട്ട് നീ തിന്നല്ലേ, അന്യായമായി നീ കേസും കൊടുക്കല്ലേ. അന്യൻ്റെ മുതലാണേൽ നീയും വിജയിച്ചാൽ എങ്കിലോ തന്നെയും പച്ചഹറമാണേ. അന്യൻ്റെ മുതലും നീ അപഹരിച്ചിട്ട് കേസ് കൊടുത്ത് അവിടെ വക്കീലിനെ വെച്ച് കേസ് വിജയിച്ച് ആ അന്യവൻ്റെ സ്വത്ത് നിൻ്റെ കൈക്കലാക്കിയെങ്കിലും എല്ലാ രേഖകളും നിനക്കാണെങ്കിലും എല്ലാ പ്രമാണങ്ങളും നിനക്കാണെങ്കിലും അത് പച്ച ഹറാമാണ് എന്ന് അള്ളാഹു പറയുക. മനസ്സിലായി? അന്യവൻ്റെതാണോ, നമ്മളെ കയ്യിലാണ് പ്രമാണമെങ്കിലും അന്യവൻ്റെ മുതൽ അന്യവൻ്റെത് തന്നെയാണ്. അത് നമ്മളത് ഭുജിച്ച് ഭക്ഷിക്കുകയാണെങ്കിൽ അത് ഹറാമാണ് കേട്ടോ എന്ന്. നബിയോടും ചോദിച്ചേ പലരുമേ തന്നാണേ, ചന്ദ്രനെ പറ്റിയും തന്നാണേ കേൾക്കേണേ. പ്രവാചകൻ നോമ്പിന് ചന്ദ്രനെ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കും, പിറ കാണാൻ വേണ്ടി, പെരുന്നാളിന് പിറ കാണാൻ വേണ്ടി കാത്തു നിൽക്കും. ഹജ്ജിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്ക് ദുൽഹജ്ജ് വന്ന്, ദുൽഖാദ് വന്ന്, ഇതിനൊക്കെ പിറകാത്ത് പ്രവാചകൻ നിൽക്കാറുണ്ട്, പിറ നോക്കി. അപ്പോൾ ഇതിനെപ്പറ്റി ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ ചോദിച്ച് കളിയാക്കും, എന്താണ് മുഹമ്മദേ താങ്കൾ ഇങ്ങനെ പിറയും കാത്ത് നിൽക്കുന്നത്, അള്ളാഹു ഡയറക്റ്റ് നിങ്ങൾക്ക് തരികയാണോ എന്ന്. ഓരോ ഡേറ്റുകൾ അതാണ് അള്ളാഹു പറയുന്നത്. ഹജ്ജിൻ്റെ സമയവും അറിയാനാ കൂട്ടരെ, നബിയും പറഞ്ഞാരേ റബ്ബിൻ്റെ വഹയാലേ. അങ്ങനെ ചോദിച്ചവരോട് പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഓ മനുഷ്യരേ, ഞാൻ ഹജ്ജ് ചെയ്യണമെങ്കിൽ എനിക്ക് അള്ളാഹുവിന്റെ അനുമതി കിട്ടണം. ഞാൻ നോമ്പ് പിടിക്കണമെങ്കിൽ എനിക്ക് അള്ളാഹുവിന്റെ അനുമതി കിട്ടണം. പെരുന്നാൾ കൊള്ളണമെങ്കിൽ എനിക്ക് അള്ളാഹുവിന്റെ അനുമതി കിട്ടണം. അതേ ആകാശത്ത് തിളങ്ങുന്ന പൊന്നമ്പിളി കാണണം കേട്ടോ. ഹജ്ജായാൽ അറബികൾ വീടിന്റെ മുൻവശം അടയ്ക്കലും പതിവായി പിൻവശം കേറുമേ. ഇതിനെയും അല്ലാഹു വിലക്കുന്നു കൂട്ടരെ, അന്ധതയാണല്ലോ അന്ധവിശ്വാസം. ഓ അറബികളെ, നിങ്ങൾ മുൻവാതിലിൽ കൂടി തന്നെ പ്രവേശിച്ചു കൊള്ളുക. ബേക്ക് വാതിലിൽ കൂടി പ്രവേശിക്കുന്ന അത് നിങ്ങളുടെ അന്ധവിശ്വാസമാണ്. നിങ്ങൾക്ക് എവിടെ വാതിലുണ്ടോ എങ്ങനെയും നിങ്ങളുടെ വീട്ടിലാകും കട, എന്നാലും മുൻവശത്ത് കൂടി നിങ്ങൾ കടക്കണമെന്ന് അള്ളാഹു പറയുക. ആരാനും തന്നോട് യുദ്ധവും ചെയ്താലോ റബ്ബിന്റെ മാർഗത്തിൽ അങ്ങോട്ടും ചെയ്യാമേ. ആരെങ്കിലും നമ്മളോട് യുദ്ധം ചെയ്താൽ, നമ്മെ ഉപദ്രവിച്ചാൽ നമുക്കും അങ്ങോട്ട് അള്ളാഹുവിന്റെ പേരിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നമുക്കും യുദ്ധം ചെയ്യാം എന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. പരിധികൾ ലംഘിക്കാൻ പോകല്ല കൂട്ടരെ, ഇഷ്ടവും അല്ലാന്നേ അള്ളാഹ്ക്ക് തന്നാണേ. പരിധി ലംഘിച്ചു പോകരുത്. ഏതൊരു കാര്യത്തിനും നമുക്ക് ഒരടുക്കും ചിട്ടയും അദബും ഒക്കെ ഉണ്ട്. മര്യാദ, അടുക്ക്, ചിട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ പരിധി നമ്മൾ ലംഘിക്കരുത്. ദുനിയാവും ആഖിറവും വിജയം താല്ലാവേ, സ്വർഗവും തന്ന് നീ നരകം ഹറാമാക്ക്. ദുനിയാവും ആഖിറവും വിജയം താല്ലാവേ, സ്വർഗവും തന്ന് നീ നരകം ഹറാമാക്ക്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.